നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളക് വില കേരളത്തിൽ കുതിച്ചു കയറി. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. കൊച്ചി കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 693 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 683 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 713 രൂപ. തൃശ്ശൂർ കുരുമുളക് 675 രൂപ. കോഴിക്കോട് കുരുമുളക് നാടൻ 660 രൂപ. കുരുമുളക് ചേട്ടൻ 675 രൂപ. കുരുമുളക് വയനാടൻ 685 രൂപ. ഇരിട്ടി കുരുമുളക് പുതിയത് 635 രൂപ. കുരുമുളക് പഴയത് 635 രൂപ. തളിപ്പറമ്പ് ഒരു കിലോ ഉണങ്ങിയ കുരുമുളകിന് 665 രൂപ. പയ്യന്നൂർ കുരുമുളകിൻ്റെ വില 660 രൂപ. ആലക്കോട് കുരുമുളക് 655 രൂപ. കരുവഞ്ചാൽ കുരുമുളക് 665 രൂപ. കുടിയാൻമല കുരുമുളക് 660 രൂപ. കാസർഗോഡ് കുരുമുളക് 560 രൂപ മുതൽ 660 രൂപ വരെയും. വെള്ളരിക്കുണ്ട് കുരുമുളക് ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 650 രൂപയാണ്. തലശ്ശേരി കുരുമുളക് 660 രൂപ. പാലക്കാട് ഒരു കിലോ ഉണങ്ങിയ കുരുമുളകിൻ്റെ വില 675 രൂപ. നെടുമങ്ങാട് കുരുമുളക് പാസ് ഒരു കിലോയ്ക്ക് 650 രൂപ മുതൽ 670 രൂപ വരെയും. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 500 രൂപ മുതൽ 550 രൂപ വരെയും. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ കുരുമുളകിൻ്റെ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.